കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡോണ ജോജി എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരി ചികിത്സ തേടുന്നത്. എന്നാൽ യുവതിയെ ചികിത്സിച്ച ഡോക്ടർമാർക്ക് അസ്വാഭാവികത തോന്നുകയായിരുന്നു. തുടർന്ന് വിശദമായി പരിശോധിച്ചപ്പോഴാണ് യുവതിയുടെ പ്രസവം കഴിഞ്ഞതായി ഡോക്ടർമാർ മനസ്സിലാക്കുന്നത്. ഇതോടെ ഡോക്ടർമാർ കൂടുതൽ ചോദിച്ചറിയുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പതിന് യുവതി പൂച്ചാക്കലിലെ വീട്ടിൽ പ്രസവിച്ചുവെന്ന് വെളിപ്പെടുത്തുന്നത്. പ്രസവശേഷം കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയി ആലപ്പുഴയിലെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചുവെന്നാണ് യുവതി അപ്പോൾ പറഞ്ഞത്. എന്നാൽ ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഡോക്ടർമാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അമ്മത്തൊട്ടിലിൽ അങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആൺസുഹൃത്തിനെ കുറിച്ച് യുവതി മൊഴി നൽകുന്നത്. തുടർന്ന് അമ്പലപ്പുഴ പോലീസിന്റെ സഹായത്തോടെ തകഴിയിലെത്തി പൂച്ചാക്കൽ പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുഞ്ഞിനെ കുഴിച്ചുമൂടിയതായി ഇവർ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് കുന്നുമ്മ കൊല്ലനാടി പാടശേഖരത്തിന്റെ പുറംബണ്ടിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ മൃതദേഹം കുഴിച്ചിട്ടതായാണ് പ്രതികൾ പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതികളുടെ മൊഴികൾ പരസ്പര വിരുദ്ധമാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ജനിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞെങ്കിലും പിന്നീട് കുഞ്ഞ് കരഞ്ഞില്ലെന്നും ഡോണയുടെ മൊഴിയിലുണ്ട്. എന്നാൽ ഏഴിന് രാത്രി കുഞ്ഞിനെ കയ്യിൽ കിട്ടുമ്പോൾ കുഞ്ഞിന് ജീവനില്ലായിരുന്നുവെന്നാണ് തോമസ് ജോസഫും സുഹൃത്തായ അശോക് ജോസഫും പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഫോറൻസിക് സയൻസ് കോഴ്സ് കഴിഞ്ഞയാളാണ് യുവതി. ആൺസുഹൃത്ത് തോമസ് ജോസഫ് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചയാളാണ്. രാജസ്ഥാനിലെ ജയ്പൂരിൽ പഠിക്കുമ്പോഴാണ് ഇവർ പരിചയപ്പെടുന്നത്. യുവതി ഒന്നര വർഷത്തോളമായി തിരുവനന്തപുരത്ത് ജോലി ചെയ്തു വരികയായിരുന്നു. എന്നാൽ ഗർഭിണിയാണെന്ന വിവരം യുവതി വീട്ടുകാരെ അറിയിച്ചിരുന്നില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ യുവതി ഇപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. യുവതിയുടെ വിശദമായ മൊഴിയെടുത്താലേ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയുള്ളൂ എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.